ചെറുപ്പം മുതൽ നമുക്ക് പരിചയമുള്ള വിശുദ്ധനാണ് വിശുദ്ധ യൂദാ തദേവൂസ്. ഉദ്ദിഷ്ടകാര്യത്തിന് ഉപകാരസ്മരണ എന്ന് പറഞ്ഞുകൊണ്ട് വിശുദ്ധന്റെ അനേകം ചിത്രങ്ങൾ പണ്ടുമുതലേ പത്രങ്ങളിൽ കാണാറുണ്ട്. ഈ വിശുദ്ധന്റെ പേരിലുള്ള പള്ളി എവിടെയാണെന്ന് പലപ്പോഴും നാം ചിന്തിച്ചിട്ടുണ്ടാവില്ലേ? അസാധ്യ കാര്യങ്ങളുടെ മധ്യസ്ഥനായ വിശുദ്ധ യൂദാ തദേവൂസിന്റെ പേരിലുള്ള കോട്ടയ്ക്കുപുറം സെന്റ് ജൂഡ് ചാപ്പലിൽ നിന്നും ഷാജി KT തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക് പോകാം.
ചങ്ങനാശ്ശേരി അതിരൂപത അതിരമ്പുഴ ഫൊറോനയിലെ പ്രസിദ്ധമായ ദേവാലയമാണ് സെൻറ്റ് മാത്യൂസ് church കോട്ടയ്ക്കപ്പുറം. ചങ്ങനാശ്ശേരി അതിരൂപതയിൽ മത്തായി ശ്ലീഹായുടെ നാമത്തിൽ ഒരു പള്ളിയുള്ളൂ, അതാണ് കോട്ടയ്ക്കപ്പുറം പള്ളി. ആ കോട്ടയ്ക്കപ്പുറം പള്ളിയുടെ ചരിത്രപ്രസിദ്ധമായ വിശുദ്ധ യൂദാശ്ലീഹായുടെ തീർത്ഥാടന കേന്ദ്രമാണ് കാണക്കാരി കോട്ടയ്ക്കപ്പുറം ഭാഗത്തുള്ളത്. എല്ലാ വർഷവും ഒക്ടോബർ 18 മുതൽ 28 വരെയാണ് ഈ തീർത്ഥാടന കേന്ദ്രത്തിലെ വലിയ പ്രധാനപ്പെട്ട തിരുനാൾ നടക്കുന്നത്. നീണ്ട 25 വർഷങ്ങൾ ഈ കപ്പേളയ്ക്ക് വേണ്ടി അധ്വാനിച്ച ബഹുമാനപ്പെട്ട മാത്യു കരുവേലച്ചൻ, അച്ഛനൊരു വലിയ യൂദാശ്ലീഹായുടെ ഭക്തനായിരുന്നു. അഭിമന്യ കാവുകാട്ട് പിതാവാണ് യൂദാശ്ലീഹായുടെ തിരുശേഷിപ്പ് റോമിൽ നിന്ന് ഇവിടെ എത്തിച്ചതും ബഹുമാനപ്പെട്ട മാത്യു കരുവേലച്ചന് നൽകിയതും. ഇവിടെ നിന്നാണ് കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് കിഴക്കേ മിത്രക്കരി, പാല, കിഴതടിയൂർ ഇങ്ങനെ പല സ്ഥലങ്ങളിലേക്ക് തിരുശേഷിപ്പ് കൊണ്ടുപോയത് ഇവിടെ നിന്നാണ്. ദക്ഷിണ ഏഷ്യയിലെ ഇന്ത്യയിലെ ആദ്യത്തെ ചരിത്രപ്രസിദ്ധമായ വിശുദ്ധ യൂദാശ്ലീഹായുടെ ഷ്രൈനാണ് ഈ കോട്ടയ്ക്കപ്പുറത്ത് കാണക്കാരിയോട് ചേർന്ന് ഉള്ളത്. ഈ വർഷവും ഒക്ടോബർ 18 മുതൽ 28 വരെ വിശുദ്ധ യൂദാശ്ലീഹായുടെ തിരുനാൾ ഇവിടെ നടക്കുകയാണ്. ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ഗൾഫ് രാജ്യങ്ങളിൽ നിന്നും യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്നും ഒരുപാട് പേര് നൊവേന ഏറ്റെടുക്കുകയും ഇവിടെ നേർച്ചക്കഞ്ഞി നടത്തുകയും ഒക്കെ ചെയ്യുന്നുണ്ട്.
പൂജ്യനാം പുണ്യതാതാ യേശുവിൻ സ്നേഹദൂതാ, യൂദാ തദവൂസേ നിൻ പാദപീഠത്തിൽ കൈകൂപ്പി നിന്നിടുന്നു. പൂജ്യനാം പുണ്യതാതാ യേശുവിൻ സ്നേഹദൂതാ, യൂദാ തദവൂസേ നിൻ പാദപീഠത്തിൽ കൈകൂപ്പി നിന്നിടുന്നു.
അത് ദൈവത്തിൻ്റെ വലിയൊരു അനുഗ്രഹമാണ്. ഞാനും ആ കാണാൻ കഴിഞ്ഞതിൽ ഞാനും അവരുടെ കൂടെ ഇരുന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ട് ദൈവത്തോടെ. എനിക്കും ഒരുപാട് അനുഗ്രഹങ്ങൾ ഇതുപോലെ തന്നിട്ടുണ്ട്. ഓരോരോ അനുഗ്രഹം എൻ്റെ പുണ്യാളൻ്റെ കൂടെ ഞാൻ വന്ന് പറയും, എപ്പോഴും പറയും, എനിക്ക് അസാധ്യമായ കാര്യങ്ങൾ വരുമ്പോൾ ഞാൻ പൊട്ടിക്കരയാറുണ്ട്. വന്ന് കുത്തിയിരുന്ന് പൊട്ടിക്കരഞ്ഞിട്ട് പറയും, എനിക്ക് വയ്യ, പറ്റത്തില്ല ഈശോയെ, എന്നെ എന്ന് താങ്ങിക്കോണമെന്ന് പറയും. എൻ്റെ മകളുടെ വിവാഹം കഴിഞ്ഞതും എല്ലാം എൻ്റെ ദൈവം എനിക്ക് നടത്തി തന്ന വലിയ വലിയൊരു അത്ഭുതമാണ്. അത് എത്ര നന്ദി പറഞ്ഞാലും എനിക്ക് പോരാ. ആ സമയമാണ് അവരിവിടെ എത്തിയത്. അതാണ് അതിൻ്റെ എല്ലാം വലിയൊരു അത്ഭുതമായിട്ട് ഞാൻ കണക്കാക്കുന്നത്. ദൈവത്തിന് നന്ദി, ഒരു കോടി നന്ദി ഞാൻ പറയുന്നു ദൈവത്തിന്.
ഇതാണ് വിശുദ്ധ യൂദാശ്ലീഹായുടെ തിരുശേഷിപ്പ്. ദൈവദാസൻ മാത്യു കാവുകാട്ട് പിതാവ് റോമിൽ നിന്ന് ബഹുമാനപ്പെട്ട മാത്യു കരുവേലിച്ചൻ്റെ ആഗ്രഹപ്രകാരം ഈ ദേവാലയത്തിലേക്ക് കൊണ്ടുവന്നതാണിത്. ഇത് അനേക ആയിരങ്ങൾക്ക് ഒരു വിളക്കായി നിൽക്കുകയാണ്. ഉദ്ദിഷ്ടകാര്യത്തിന് ഒരുപാട് പേര് ഈ തിരുശേഷിപ്പിൽ വന്ന് വണങ്ങി പ്രാർത്ഥിക്കുകയും നേർച്ചയിടുകയും എല്ലാ ആദ്യ വെള്ളിയാഴ്ചയും ഈ തിരുശേഷിപ്പ് വണങ്ങാനുള്ള സൗകര്യം നമ്മുടെ ഈ ദേവാലയം ഒരുക്കി കൊടുക്കുകയും ചെയ്യാറുണ്ട്. എന്നെ സംബന്ധിച്ച് ഞാനിവിടെ ഈ ഇടവകയിൽ വന്നിട്ട് 6 മാസമായതേ ഉള്ളൂ. ചെറുപ്പത്തിൽ പത്രമാധ്യമങ്ങളിൽ യൂദാശ്ലീഹായോടുള്ള ഉപകാരസ്മരണ എന്ന രീതിയിൽ നന്ദി പ്രകാശനം കണ്ട് പോയിട്ടുണ്ട്. പക്ഷേ ഇത് എവിടെ നിന്ന് ആണെന്നുള്ളൊരു ചോദ്യമുണ്ടായിരുന്നു. എന്നാൽ ഈ ഇടവകയിൽ വന്നതിന് ശേഷമാണ് ഈ ദേവാലയത്തിൽ വന്ന് പ്രാർത്ഥിച്ച അനേകായിരങ്ങളാണ് അത്തരത്തിൽ ഉപകാരസ്മരണ നൽകുന്നത് എന്നൊക്കെ മനസ്സിലാക്കാൻ സാധിച്ചു.
പ്ലേ സ്കൂളിൽ.
നൊമ്പരങ്ങൾ ഒപ്പിയെടുക്കാൻ വന്നവനാ ഈശോയേ, ഈശോയേ, ആശ്വാസം നീയല്ലോ. കുഞ്ഞു മനസ്സിൻ നൊമ്പരങ്ങൾ ഒപ്പിയെടുക്കാൻ വന്നവനാ ഈശോയേ, ഈശോയേ. കല്യാണം കഴിഞ്ഞ ആദ്യമേ തന്നെ ഒരു വർഷം കഴിഞ്ഞപ്പോഴേ തന്നെ ഡോക്ടർമാർ പറഞ്ഞു നിങ്ങൾക്ക് ഒരിക്കലും കുട്ടികളുണ്ടാകത്തില്ല എന്ന് പറഞ്ഞായിരുന്നു. കാരണം ഞങ്ങളിവിടെ വന്ന് താമസിക്കാൻ വന്നതാണ്. എൻ്റെ വീട് ശരിക്കും പറഞ്ഞാൽ ഈരാറ്റുപേട്ട ചേന്നാടാണ്, മണിയങ്കുളമാണ് ഇടവക. ഞാൻ എൻ്റെ ജോലി ഇവിടെ കോട്ടയത്തൊരു കമ്പനിയിലാണ് ജോലി. അവിടെ അതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ തിരുവഞ്ചൂർ കുറേ നാൾ വർഷം താമസിച്ചു. അവിടെ ഫ്ലഡിൻ്റെ പ്രശ്നം കാരണം അവിടുത്തെ സ്ഥലവും വീടും വിറ്റിട്ട് ഞങ്ങൾ കാണക്കാരി, എൻ്റെ വൈഫ് ഹൗസ് ഇവിടെ കാഞ്ഞിരത്താനടുത്താണ്, അവിടെ കാണക്കാരി വന്ന് താമസിക്കുകയും അതോടൊപ്പം തന്നെ ഇവിടെ ഈ പേരുകേട്ട പള്ളിയെക്കുറിച്ച് കേൾക്കാനിടയാകുകയും ഇവിടെ വന്ന് എല്ലാ ദിവസവും സമയം കിട്ടുന്ന പോലെ തന്നെ ഞാൻ ജോലിയില്ലാത്ത സമയത്ത് നൈറ്റ് ഷിഫ്റ്റൊക്കെ വരുമ്പോൾ ഇവിടെ വന്ന് കുറച്ച് നേരം ഇരുന്ന് കൊന്ത ചെല്ലുകയും ഈ കുരിശിൻ്റെ ചുവട്ടിൽ ഞങ്ങൾ നീന്തി മുട്ടുമേ നീന്തി ഞങ്ങൾ പ്രാർത്ഥിക്കുമായിരുന്നു. എല്ലാ കാര്യത്തിനും ഇവിടെ വന്ന് പ്രാർത്ഥിച്ചിട്ടേ ഞങ്ങൾ പോകാറുള്ളൂ. ആശുപത്രിയിലെ കേസ് കിട്ടുന്ന പ്രത്യേകിച്ച് ഇവിടെ വന്ന് പ്രാർത്ഥിച്ചിട്ട് യൂദാശ്ലീഹയുടെ ഈ പള്ളി വന്നിട്ട്, കാരണം പണ്ട് ഇവിടെയുള്ളവർ പറയുന്നത് കേൾക്കാമായിരുന്നു, ഒരുപാട് ജനം ഇവിടെ വന്ന് പ്രാർത്ഥിക്കുന്ന ഒരു ദേവാലയമായിരുന്നു. ഒരുപാട് അനുഗ്രഹങ്ങളുണ്ട് ഇവിടെ വന്ന് പ്രാർത്ഥിച്ചാൽ. അതോടൊപ്പം തന്നെ ഞങ്ങൾ സ്ഥലം വീടും മേടിക്കുമ്പോൾ തന്നെ ഒത്തിരി തടസ്സങ്ങളായിരുന്നു, ലോണൊക്കെ കിട്ടാനൊക്കെ ബുദ്ധിമുട്ടുകളൊക്കെ ആയിരുന്നു. ആ ഉടമസ്ഥൻ തന്നെ ഞങ്ങൾക്കൊരു മാതൃകയാണ്. കാരണം എന്ന് വെച്ചാൽ ആ പുള്ളി ഇവിടെ വന്ന് പ്രാർത്ഥിച്ചിട്ട് ബാങ്കിലെ കാര്യത്തിനൊക്കെ പോവുകയും ഇവിടെ വന്ന് നേർച്ചയിട്ടിട്ട് പോയി കഴിഞ്ഞാൽ ഭയങ്കര അസാധ്യമാണ്, അസാധ്യമായ കാര്യങ്ങൾ സാധിച്ചു തരുമെന്നാണ് പുള്ളിക്കൊരു വിശ്വാസം. അങ്ങനെ എനിക്കതൊരു മാതൃകയായി മാറി ആ പുള്ളിയുടെ ഒരു വിശ്വാസം കണ്ടുണ്ട്. അതോടൊപ്പം തന്നെ ഞാനും ഇവിടെ വന്ന് എല്ലാ ദിവസവും ഇരുന്ന് ഇവിടെ നിന്ന് പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഈ ഒരു കാര്യത്തിന് വേണ്ടി ഇറങ്ങി തിരിച്ചപ്പോൾ ഈ ദേവാലയത്തിൽ വന്ന് ഞങ്ങൾ മുട്ടുമേ നിന്ന് കരഞ്ഞ് കൊന്തയൊക്കെ ചൊല്ലി പ്രാർത്ഥിച്ചിട്ടാണ് ഇവിടെ ഒന്ന് പോകുന്നത്. അപ്പോൾ എല്ലാ കാര്യങ്ങളും അവിടെ വിശുദ്ധ യൂദാശ്ലീഹയുടെ മാതൃശക്തി വഴിയായിട്ട് ഈ ദേവാലയത്തിൻ്റെ അനുഗ്രഹപ്രദമായിട്ട് അവിടെ എല്ലാ കാര്യങ്ങളും ഞങ്ങൾക്ക് ക്രമീകരിച്ചു തരുമായിരുന്നു.